ന്യൂജേഴ്സിയിൽ നിന്ന് കാണാതായ ഒരു ഇന്ത്യൻ യുവതിയെക്കുറിച്ചുള്ള ആശങ്കാജനകമായ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അമേരിക്കയിലെത്തി ദിവസങ്ങൾ മാത്രം പിന്നിട്ടതിന് പിന്നാലെ 24 വയസ്സുകാരിയായ സിമ്രാൻ എന്ന യുവതിയെ കാണാതായത് വലിയ ദുരൂഹതകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതും അമേരിക്കയിൽ ബന്ധുക്കളില്ലാത്തതും അവരുടെ നില കൂടുതൽ വഷളാക്കുകയാണ്. 2025 ജൂൺ 20-നാണ് സിമ്രാൻ അമേരിക്കയിലെത്തിയത്. ജൂൺ 26-ന്, അതായത് രാജ്യത്ത് വന്നിറങ്ങി 6 ദിവസത്തിന് ശേഷം ന്യൂജേഴ്സിയിലെ കാംഡൻ കൗണ്ടിയിലുള്ള ലിൻഡൻവോൾഡിൽ നിന്ന് അവരെ കാണാതായെന്നാണ് റിപ്പോർട്ട്. സിമ്രാൻ ഒരു ഫോണിൽ നോക്കി ആരെയോ കാത്തിരിക്കുന്നതിൻ്റെ സുരക്ഷാ ക്യാമറ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ സിമ്രാനെ ആശങ്കാകുലയായോ ഭയന്നോ കാണുന്നില്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് കേസിനെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. സിമ്രാന് 5 അടി 4 ഇഞ്ച് ഉയരവും ഏകദേശം 68 കിലോഗ്രാം ഭാരവുമുണ്ട്. നെറ്റിയുടെ ഇടതുവശത്തായി ഒരു ചെറിയ പാടുണ്ട്. അവസാനമായി കാണുമ്പോൾ ചാരനിറത്തിലുള്ള സ്വെറ്റ് പാൻസും വെളുത്ത ടീഷർട്ടും കറുത്ത ഫ്ലിപ്പ് ഫ്ലോപ്പുകളും ചെറിയ ഡയമണ്ട് കമ്മലുകളുമാണ് ധരിച്ചിരുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതും അമേരിക്കയിൽ ബന്ധുക്കളില്ലാത്തതുമാണ് സിമ്രാനെ കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുന്നത്. വൈഫൈ കണക്ട് ചെയ്യുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര ഫോണാണ് സിമ്രാൻ ഉപയോഗിക്കുന്നത്. ഇത് പോലീസിനെ അവരുമായി ബന്ധപ്പെടാനും സ്ഥലം കണ്ടെത്താനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. സിമ്രാൻ ഒരു അറേഞ്ച്ഡ് വിവാഹത്തിനായി അമേരിക്കയിലെത്തിയതെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ ഇപ്പോൾ ഈ കഥ ശരിയാണോ എന്ന് അവർ സംശയിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് ഒരു സൗജന്യ യാത്ര നേടുന്നതിനുള്ള ഒരു മാർഗമായി സിമ്രാൻ വിവാഹക്കഥ ഉപയോഗിച്ചിരിക്കാമെന്നും അവർക്ക് യഥാർത്ഥത്തിൽ വിവാഹത്തിന് ഉദ്ദേശമില്ലായിരുന്നുവെന്നുമാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. സിമ്രാന്റെ ഇന്ത്യയിലെ കുടുംബവുമായി ബന്ധപ്പെടാൻ പോലീസിന് പലതവണ ശ്രമിച്ചെങ്കിലും വിജയിച്ചിട്ടില്ല. ലിൻഡൻവോൾഡ് പോലീസ് വകുപ്പ് പറയുന്നത് സിമ്രാന്റെ നിലവിലെ സ്ഥലം കണ്ടെത്താൻ ഇന്ത്യയിൽ ബന്ധപ്പെടാൻ കഴിയുന്ന കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ്. സിമ്രാനെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും സജീവമായി തുടരുകയാണ്. സുരക്ഷാ വീഡിയോകളിൽ അപകടത്തിൽപ്പെട്ടതായി കാണുന്നില്ലെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതും അമേരിക്കയിൽ ആരുമില്ലാത്തതും സിമ്രാന്റെ സാഹചര്യം അതീവ ഗുരുതരമാക്കുന്നു. സിമ്രാനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഉടൻ തന്നെ ലിൻഡൻവോൾഡ് പോലീസ് ഡിറ്റക്റ്റീവ് ജോ ടോമസെറ്റിയെ ബന്ധപ്പെടണമെന്ന് പോലീസ് അഭ്യർത്ഥിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിമ്രാന് എന്ത് സംഭവിച്ചെന്നും അവളിപ്പോൾ എവിടെയാണെന്നും കണ്ടെത്താൻ സമൂഹത്തിന്റെ സഹായം അത്യന്താപേക്ഷിതമാണ്. ഈ കേസിൽ സിമ്രാൻ സ്വയം പോയതാണോ അതോ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. സ്വയം ഒളിച്ചോടിയതാണോ അതോ അപകടത്തിൽപ്പെട്ടതാണോ എന്നുള്ള സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. സിമ്രാൻ അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. അതിന് ചില കാരണങ്ങളും പോലീസ് പറയുന്നുണ്ട്. സിമ്രാന് ഇംഗ്ലീഷ് അറിയില്ല, അമേരിക്കയിൽ പരിചയക്കാർ ആരുമില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അവരുടെ ഫോൺ വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കൂ. അതുകൊണ്ട് ആരുമായി ബന്ധപ്പെടാനും കഴിയില്ല. സിമ്രാന്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഇന്ത്യയിലുള്ള കുടുംബാംഗങ്ങളെ ബന്ധപ്പെടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കേസ് അന്വേഷിക്കാൻ പോലീസിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. സിമ്രാനെക്കുറിച്ച് വിവരം തരാൻ ഇന്ത്യയിൽ ആരുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. അമേരിക്കയിൽ സിമ്രാന് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരുമില്ല. ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് അവൾക്ക് ആരുടെയെങ്കിലും സഹായം തേടാനും ബുദ്ധിമുട്ടാണ്. എങ്കിലും സിമ്രാൻ പേടിച്ചതായി CCTV ദൃശ്യങ്ങളിൽ കണ്ടിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അവൾ ശാന്തമായി കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് സിമ്രാൻ സ്വയം പോയതാകാമെന്നാണ് പോലീസ് കരുതുന്നത്.
അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വിവരം അറിയാമെങ്കിൽ ഡിറ്റക്റ്റീവ് ജോ തോമസെറ്റിയെ വിളിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒരാൾ സ്വയം പോയതാണോ അതോ അപകടത്തിൽപ്പെട്ടതാണോ എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കാണാതായ ആൾക്ക് കുറഞ്ഞ സൗകര്യങ്ങളും ബന്ധുക്കളും മാത്രമേ ഉള്ളൂവെങ്കിൽ ഇത് കൂടുതൽ വിഷമകരമാകും. ഈ കേസ് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. സിമ്രാൻ എവിടെയാണെന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.